Hi everyone, welcome to my YouTube channel. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിൽ ഒരു ക്രാബ് റോസ്റ്റാണ് ഉണ്ടാക്കുന്നത്. ഒരു 600 ഗ്രാം ക്രാബാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കണക്കനുസരിച്ചാണ് ഞാനിന്നെല്ലാം ചെയ്യാൻ പോകുന്നത്. വളരെ ഈസിയാണ്, ടേസ്റ്റിയാണ്. എന്നാൽ നമുക്കത് ഉണ്ടാക്കാൻ തുടങ്ങാം. നമ്മളിത് ക്രാബ് റോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് അടി കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്തേക്ക് വെച്ചു. ചട്ടി ചൂടായി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും നമ്മൾ ഒരു 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ക്രാബൊക്കെ ഉണ്ടാക്കുമ്പോൾ വെളിച്ചെണ്ണയിൽ തന്നെ ഉണ്ടാക്കാൻ നോക്കണം കേട്ടോ. സൺഫ്ലവർ ഓയിലൊക്കെ ഉണ്ടാക്കി അത്ര ടേസ്റ്റ് കിട്ടത്തില്ല, നാടൻ കറികളല്ലേ. ഇപ്പൊ ഇത് എണ്ണ നന്നായിട്ട് നമ്മുടെ ചൂടായി വന്നിട്ടുണ്ട്. നമ്മൾ ചതച്ച് വെച്ചിരിക്കുന്ന ഒരു കഷ്ണം ഇഞ്ചി, ഒരു 6 വെളുത്തുള്ളി അല്ലി ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അത് നമ്മൾ അങ്ങ് ഇട്ട് കൊടുക്കുന്നു. ഇപ്പൊ നമ്മുടെ ഇഞ്ചിയും വെളുത്തുള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് അങ്ങ് ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞ് നമ്മളിത് കറിവേപ്പില ഇട്ട് കൊടുക്കുകയാണ്. ഇപ്പൊ ഒരു 10 ചുവന്നുള്ളി ചെറുതായി കട്ട് ചെയ്താണ് കേട്ടോ, രണ്ടായി കട്ട് ചെയ്തിട്ടാണ് ഞാനിതങ്ങ് ഇത് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ച് വരുമ്പോഴേക്കും നമ്മൾ സവാള ഇട്ട് കൊടുക്കുകയാണ്. 3 സവാള ചെറുതായി കട്ട് ചെയ്തതാണ്, അത് നമ്മളങ്ങ് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. സവാള പെട്ടെന്ന് വഴണ്ടി കിട്ടുവാനായിട്ട് നമ്മൾ അതിലേക്ക് ഉപ്പ് ചേർക്കുകയാണ്. ഇപ്പൊ നമ്മുടെ സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ നമ്മുടെ മസാല ഇടാൻ പോവുകയാണ്. അപ്പം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തീ നല്ല ചെറുതായിട്ട് വെക്കണം, അല്ലെങ്കിൽ നമ്മുടെ മസാല കരിഞ്ഞു പോവേ. തീ ഏറ്റവും ചെറുതായിട്ട് വെച്ചിട്ട് നമ്മൾ 1 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുകയാണ്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി ഇടുവാണ്. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, 1 ടീസ്പൂൺ ഗരം മസാല. ഗരം മസാല നമുക്കിതിന് ഒത്തിരി അധികം ഇടണ്ട കേട്ടോ. അങ്ങനെ ഇട്ട് നമ്മൾ ആ മസാലയുടെ കുത്തൊക്കെ ഒന്ന് മാറുന്ന വരെ ഇളക്കി കൊടുക്കുക. ഇപ്പതേ നമ്മുടെ മസാലയുടെ ആ പച്ചക്കുത്തൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ തക്കാളി, 2 തക്കാളി അരിഞ്ഞതാകട്ടെ ഇടുന്നേ. ഈ തക്കാളി നന്നായിട്ട് വാടി കിട്ടണം നമുക്ക്.
ഇപ്പതേ നമ്മുടെ തക്കാളിയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് തിളച്ച വെള്ളം ഒരു 250 ml ഞാൻ ഒഴിക്കുന്നുണ്ട്. ഇനി ആ വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ക്രാബിനെ എടുത്ത് ഇതിൻ്റെ അകത്തേക്ക് ഇടാം. ഇപ്പതേ നമ്മുടെ വെള്ളമൊക്കെ നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഉപ്പ് നോക്കി ഇടാം. ഇനി നമുക്ക് നമ്മുടെ ക്രാബ് അതിനകത്തേക്ക് പെറുക്കിയിടാം. ഇനി ഈ ക്രാബ് ഇതിൽ കിടന്ന് നന്നായിട്ടങ്ങ് വേവട്ടെ. നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. ഇപ്പതേ നമ്മൾ നമ്മുടെ ക്രാബൊക്കെ ഇട്ടിട്ട് ഒരു 10 മിനിറ്റായി. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് ഇളക്കി കൊടുക്കണം. ഇനി അടച്ചു വെച്ച് വേവിക്കണ്ട. ഇനി തുറന്ന് വെച്ച് നമ്മൾ ഈ വെള്ളമെല്ലാം അങ്ങ് പറ്റിച്ച് എടുത്താലാണ് റോസ്റ്റ് ആയി കിട്ടുള്ളൂ നമുക്ക്. അപ്പം അതവിടെ ഇരുന്ന് വേവട്ടെ. നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇത് മീഡിയം തീയിൽ 15 മിനിറ്റ് നമ്മൾ നന്നായിട്ട് നമ്മുടെ റോസ്റ്റൊക്കെ ആയി വന്നിട്ടുണ്ട്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇളക്കി കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ അടിക്ക് പിടിക്കും. ഇനി നമ്മൾ എല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഇതിൻ്റെ മീതി അങ്ങ് ഒഴിച്ചു കൊടുക്കുവാണ്. അല്പം കുരുമുളക് പൊടി 1 ടീസ്പൂൺ ഉണ്ട്. അത് എരിവനുസരിച്ച് ഇടണം കേട്ടോ. നല്ല കറിവേപ്പില ഇട്ട് നമുക്ക് തീ അങ്ങ് ഓഫ് ചെയ്യാം. ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കുക. തീ ഓഫ് ചെയ്ത് നമ്മുടെ സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ വളരെ ഈസിയും ടേസ്റ്റിയുമായ Crab Roast ഇവിടെ റെഡി ആയി കഴിഞ്ഞു. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വളരെ എളുപ്പമല്ലേ ഇത് ഉണ്ടാക്കാനായിട്ട്. അങ്ങനെ എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thanks for watching.